Hello friends, welcome to New QuoteS, welcome to today's live session. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്, നിങ്ങൾ കാത്തിരുന്ന സമയം ഇനി വളരെ അടുത്താണ് എന്നുള്ളത്. അധികം ലാഗ് വരുത്താതെ തന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ജീവിതത്തിൽ ചില കാത്തിരിപ്പുകൾ അങ്ങനെയാണ്. അവയ്ക്കൊരു തീയതി ഉണ്ടാവില്ല, ഒരു ഉറപ്പുമില്ല. പക്ഷേ അവയ്ക്കൊരു ഡെപ്തുണ്ട്, ആഴമുണ്ട്. ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു പ്രതീക്ഷ, ഹോപ്പുണ്ട്. നിങ്ങളേറെ നാളായിട്ട് കാത്തിരിക്കുകയാണ് ഒരു മാര മാറ്റത്തിനായിട്ട്, ഒരു മറുപടിക്കായിട്ട്, ഒരു ശാന്തിക്കായിട്ട്, ഒരു പുതിയ തുടക്കത്തിനായിട്ട്. ചിലപ്പോൾ നിങ്ങൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവും, എത്ര നാൾ കൂടി, ഇനി എന്തിനിത്രയും വൈകുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു സൂചനയാണ്, നിങ്ങൾ കാത്തിരുന്ന സമയം ഇനി വളരെ അടുത്താണ് എന്നുള്ളത്. ഒരു കാത്തിരിപ്പും വെറുതെ അല്ല എന്നുള്ളതാണ്. കാത്തിരിപ്പ് പലർക്കും ഒരു ശിക്ഷയായിട്ട് തോന്നും. ദിവസങ്ങൾ കടന്നു പോകും, വർഷങ്ങൾ കടന്നു പോകും, പക്ഷേ മാറ്റമൊന്നും സംഭവിക്കാത്തതുപോലെ തോന്നും. പക്ഷേ ആത്മീയമായി നോക്കിയാൽ കാത്തിരിപ്പ് ഒരു ശിക്ഷയല്ല, അതൊരു തയ്യാറെടുപ്പാണ്. നിങ്ങൾ ആവശ്യപ്പെട്ടത് ലഭിക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങളതിന് തയ്യാറാകണം. അത് നമ്മൾ ഇൻറ്റേർണലി, നമ്മൾ ഉള്ളിൽ നിന്നും അകത്തു നിന്നും നമ്മൾ റെഡിയാവണം. ചില കാര്യങ്ങൾ നേരത്തെ ലഭിച്ചിരുന്നെങ്കിൽ അവ നിങ്ങളെ തകർക്കുമായിരുന്നിരുന്നേക്കാം. അതുകൊണ്ടാണ് ജീവിതം നിങ്ങളെ കാത്തിരിപ്പിച്ചത്. അതായത് ശരിക്കും എന്താണോ നിങ്ങളുടെ കയ്യിലേക്ക് വരേണ്ടത്, ആ ഒരു സാധനം കയ്യിലെത്തുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് കുറച്ചധികം ലൈഫ് ലെസൺസ് തന്നിരിക്കാം. ആ ലൈഫ് ആ ലൈഫ് ലെസൺസ് നന്നായിട്ട് സക്സസ്ഫുള്ളി ലേൺ ചെയ്താൽ മാത്രമേ നമ്മുടെ കയ്യിലോട്ട് ആ ഒരു സാധനം കിട്ടുമ്പോഴത്തേക്കും നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട്, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചില കാത്തിരിപ്പുകൾ ഒരിക്കലും അത് എന്തല്ല, വൈകിപ്പിക്കലല്ല, നമ്മുടെ ഒരു തയ്യാറെടുപ്പലാണ് തയ്യാറെടുപ്പാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ പിടിച്ചു നിന്നത് ആക്ച്വലി എന്താണ്? പക്ഷേ ആ തയ്യാറെടുത്ത കാലങ്ങൾ നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, അതൊരു ചെറിയ കാര്യമല്ല. നിങ്ങൾ ഇതുവരെ തളരാതെ നിന്നു, നിരാശയുണ്ടായിട്ടും മുന്നോട്ട് നടന്നു, വേദനയുണ്ടായിട്ടും ജീവിച്ചു, പലപ്പോഴും ആരും കാണാതെ ആരും പ്രശംസിക്കാതെ നിങ്ങൾ അതിജീവിച്ചു. അത് തന്നെ എന്താണ്, വലിയ കരുത്താണ്, വലിയ ശക്തിയാണ്. നിങ്ങൾ വിചാരിച്ചേക്കാം എനിക്കൊന്നും സംഭവിച്ചില്ല, പക്ഷേ സത്യം ഇതാണ്, നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറ്റ് പ്രസൻറ്റ് നിരീക്ഷിക്കുമ്പോൾ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഓൾറെഡി എന്തൊക്കെയോ അവിടെ ഒരു മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് വലിയ സൗണ്ട് ഉണ്ടാവില്ല, സൈലൻ്റായിട്ട് ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് പുറത്ത് കാണാനാകില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ ഒരു പുതിയ നമ്മൾ അല്ലെങ്കിൽ ഒരു പുതിയ നിങ്ങൾ രൂപപ്പെട്ട് വരികയാണ് എന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ വൈകുന്നത് ഒരു കൈൻഡ് ഓഫ് പ്രൊട്ടക്ഷനാണ്. വൈകുന്നതിന് കാരണം അതൊരിക്കൽ ആക്ച്വലി നിങ്ങളെ സംരക്ഷിക്കാനാണ്. ജീവിതം ഒരിക്കലും വൈകുന്നില്ല, അത് കൃത്യസമയത്താണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് വൈകിയെന്ന് തോന്നിയാലും ഒരു ഡിവൈൻ അലൈൻമെൻ്റ് ഉണ്ട്, ഡിവൈൻ ടൈമിംഗ് ഉണ്ട്. നിങ്ങൾ കാത്തിരുന്ന ചില കാര്യങ്ങൾ വൈകിയത് അവ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ മൂല്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വൈകിയത് നിങ്ങളെ ശിക്ഷിക്കാനല്ല, നിങ്ങളെ ശക്തരാക്കാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സഹ എന്താണ് സഹനമറിയാം, വേദനയുടെ അർത്ഥമറിയാം, നിശബ്ദതയുടെ ആഴമറിയാം. ഇതെല്ലാം അടുത്ത ഘട്ടത്തിനുള്ള തയ്യാറെടുപ്പാണ്. അതായത് നമ്മൾ ജീവിതത്തിലെ കുറച്ച് മൂല്യങ്ങൾ പഠിക്കുന്നത് തന്നെ നമുക്ക് നമ്മൾ ലൈഫിലൊരു സ്ഥലത്തെത്തുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങൾ നേടുമ്പോൾ, ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിൽ എത്തുമ്പോഴൊക്കെ നമ്മളൊക്കെ അതിൻ്റെ വില അറിയണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന മൂല്യങ്ങളെല്ലാം പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പം വൈകുന്നത് കാര്യങ്ങളൊന്നും ഒരിക്കലും എന്തല്ല, ആ ഒരു സമയം പോകുന്നതൊന്നും ഒരിക്കലും ഒരു വേസ്റ്റായിട്ട് കാണരുത്. അതെല്ലാം ശരിക്കും നമ്മൾ കുറേ മൂല്യങ്ങൾ നമ്മളെ സ്വയം പഠിക്കുന്ന ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ നിശബ്ദതയിൽ തന്നെ വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ സൈലൻ്റായിട്ട് നടക്കുന്ന മാറ്റങ്ങളുണ്ട്. പലപ്പോഴും നിങ്ങൾ വിചാരിച്ചേക്കാം ഒന്നും സംഭവിക്കുന്നില്ല, എൻ്റെ ലൈഫ് കുറേ നാളായിട്ട് സ്റ്റക്കായി കിടക്കുവാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലല്ലോ എന്ന്. പക്ഷെ മണ്ണിനടിയിൽ വിത്ത് മുളയ്ക്കുന്ന പോലെയാണ് നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ നടക്കുകയാണ്. നിശബ്ദമായിട്ട് ആരെയും അറിയിക്കാതെ ഒരു ദിവസം അത് പുറത്തേക്ക് പൊട്ടിത്തെളിയും. അന്ന് നിങ്ങൾ തിരിച്ചറിയും, കാത്തിരിപ്പ് വെറുതെ ആയിരുന്നില്ല. ഇത്രയും നാൾ നമ്മൾ പല പാഠങ്ങൾ പഠിച്ച് ഇന്ന് ഈ നേടിയ സാധനം അല്ലെങ്കിൽ ഇന്ന് ഈ നേടിയ പൊസിഷനിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഈ വൈകിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളെന്ന് ഒരിക്കൽ നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്നുള്ളതാണ്. ആക്ച്വലി നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ലഭിക്കാനിരിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ കരുതുന്നതിലും വലിയ വിലയുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒരുപാട് സമയം ഒരു പ്രത്യേക ഫലത്തെ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ജീവിതം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് അത് മാത്രമായിരിക്കില്ല. അതിനു മുകളിൽ, അതിലും ആഴത്തിൽ, അതിലും ശരിയായ രൂപത്തിൽ. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത് ലഭിക്കില്ല, പക്ഷേ അതിനേക്കാൾ നിങ്ങൾക്ക് യോജിച്ചതാണ് ലഭിക്കുക. അതാണ് ജീവിതത്തിൻ്റെ കരുണ എന്ന് പറയുന്നത്. ജീവിതം നമ്മളോട് കാണിക്കുന്ന കാരുണ്യം അല്ലെങ്കിൽ പ്രപഞ്ചം നമ്മളോട് കാണിക്കുന്ന കാരുണ്യം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, നമുക്ക് യോജിച്ചത്, നമുക്ക് ആവശ്യമുള്ളത്, നമ്മുടെ നീഡ് എന്താണോ അത് അറിഞ്ഞിട്ടാണ് പ്രപഞ്ചം നമുക്ക് കാര്യങ്ങൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കിട്ടുന്ന കാര്യം എന്ത് തന്നെ ആയാലും അത് നന്ദിയോടുകൂടി ആ ഒരു thank you, താങ്ക്ഫുള്ളോട് ആയിട്ട് അത് സ്വീകരിക്കുക എന്നുള്ളതാണ്.
അപ്പം മുമ്പ് നിങ്ങൾ ജീവിതം വെറുതെ ജീവിച്ചു കളഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ജീവിതത്തെ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. മുമ്പ് നിങ്ങൾ പുറത്തേക്ക് മാത്രം നോക്കി, ഇപ്പോൾ നിങ്ങൾ ഉള്ളിലേക്ക് നോക്കാൻ തുടങ്ങി. അവിടെയാണ് സ്പിരിച്വൽ അവേക്കനിങ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ആത്മീയ വളർച്ച, സ്പിരിച്വൽ ഗ്രോത്ത്. കാത്തിരിപ്പ് നിങ്ങളെ സ്വയം തിരിച്ചറിയാൻ സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വയം അറി അറിഞ്ഞിരിക്കേണ്ട, നമ്മളെ തന്നെ സ്വയം അറിഞ്ഞിരിക്കേണ്ട പ്രാധാന്യം എന്തെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലേ. നമുക്ക് നമ്മളെ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ലൈഫ് ഒന്ന് ഡിസൈൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതുപോലെ തന്നെ നമ്മൾ അടയാളങ്ങൾ കാണാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഒരേ വാക്കുകൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതും, ഒരേ സന്ദേശങ്ങൾ, ഒരേ അനുഭവങ്ങൾ, ഒരേ ചിന്തകൾ. ഇത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതൊരിക്കലും എന്തല്ല, യാദൃശ്ചികമല്ല. ജീവിതം നമ്മളോട് സംസാരിക്കുന്ന കാര്യമാണ്. അതൊരു സമീപനമാണ്. തയ്യാറായിക്കൊള്ളൂ. അപ്പം ഇതേ കുറച്ച് കോയിൻസൈഡ് ചെയ്ത് കുറച്ച് സിമ്പിൾസും മറ്റു കാര്യങ്ങളും കുറച്ച് വാചകങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമുക്കതുള്ളൊരു തയ്യാറെടുപ്പിൻ്റെ സമയമാണത്. അപ്പോൾ അടുത്ത ലെവലിലോട്ട് പോകാനുള്ള ടൈമായി തയ്യാറെടുത്തോളൂ എന്ന് പറയുന്ന സിമ്പിൾസാണ്. ചില കാത്തിരിപ്പുകൾ നീളുന്നത് നാം പിടിച്ചു നിൽക്കുന്ന പഴയ കാര്യങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ്. അതായത് വേദന, കുറ്റബോധം, ഭയം, പഴയ കഥകൾ. ജീവിതം ചോദിക്കുന്നത് ഇനി ഇവ വേണ്ടേ? നിങ്ങൾ വിട്ടുകളയുന്ന നിമിഷമാണ് പ്രവാഹം വേഗത്തിലാകുന്നത്. ചില കാര്യങ്ങളിൽ നമ്മുടെ മൈൻഡ് സ്റ്റക്കായി കിടക്കുമ്പോൾ, അതായത് പണ്ട് അനുഭവിച്ച ട്രോമാസ്, അതിൽ ആ ആ ട്രോമയിൽ നിന്ന് കിട്ടിയ വികാര വിചാരങ്ങൾ, ആ ഫീലിങ്സ്, ഇമോഷൻസ്, അതിലെല്ലാം നമ്മുടെ മൈൻഡ് അവിടെ സ്റ്റക്കായി കിടക്കുമ്പോഴത്തേക്കും നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റില്ല. മുന്നോട്ട് പോകുന്ന വഴിയിലാണെങ്കിൽ കൂടി ഈ പഴയ അനുഭവിച്ച ട്രോമാസും ഇമോഷൻസും ഫീലിങ്സും ഒക്കെ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഇടയിലോട്ട് കയറി വരും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആ പഴയ ഇമോഷൻസിനെയും പഴയ ട്രോമാസിനെയൊക്കെ നമ്മൾ റിലീസ് ചെയ്ത് കളയുക, ഹീൽ ചെയ്ത് റിലീസ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള പാത കുറച്ചുകൂടി ക്ലിയറായിട്ട് കുറച്ചുകൂടി വേഗത്തിൽ സഞ്ചരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പം നമ്മുടെ സമയം എത്തുമ്പോൾ എന്താണ്, നമ്മൾ കാത്തിരുന്ന സമയം എത്തുമ്പോൾ അത് വലിയൊരു ശബ്ദത്തോടെ വരണമെന്ന് നിർബന്ധമില്ല. ഒരു ദിവസം നിങ്ങൾ ഉണരുമ്പോൾ തന്നെ മനസ്സിലാകും എന്തോ മാറിയിരിക്കുന്നു, എന്തോ ഒരു ചേഞ്ച് നടന്നിരിക്കുന്നു എന്ന്. അപ്പോൾ ശാന്തി കൂടുതലായിരിക്കും, അതായത് സമാധാനപ്പെട്ട ഒരു അന്തരീക്ഷം കൂടുതലായിരിക്കും, ഭയം കുറവായിരിക്കും, വിശ്വാസം കൂടുതലായിരിക്കും. നിങ്ങൾ കൂടുതൽ സ്വയം എന്താണ് ഒരു ഇന്നർ കാംനെസ്സോട് കൂടിയായിരിക്കും നിങ്ങൾ പിന്നെ ജീവിക്കുന്നത്. ശരിക്കും ചേഞ്ചസ് ആക്ച്വലി നമ്മുടെ ചുറ്റിനുമല്ല, നമ്മുടെ ചുറ്റിനും ചേഞ്ച് ആവുന്നതിന് മുന്നേ ചേഞ്ച് ആവേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഒരു ഇന്നർ കാംനെസ്സോട് കൂടി, ആ പേഷ്യൻസോട് കൂടി നമ്മൾ ചുറ്റിനുള്ള കാര്യങ്ങളെ വീക്ഷിക്കുമ്പോൾ നമ്മൾ വീക്ഷിക്കുന്ന രീതിയിലും മാറ്റം വരും, കാര്യങ്ങളെ എടുക്കുന്ന രീതിയിലും മാറ്റം വരും, നമ്മൾ കാര്യങ്ങളെ അംഗീകരിക്കുന്ന രീതിയിലും മാറ്റം വരും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ചേഞ്ച് എവിടെയാണ് വരേണ്ടത്? നമ്മൾ നോക്കിക്കാണുന്ന രീതി, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഇന്നർ കാംനെസ് വരുമ്പോഴത്തേക്കും നമ്മുടെ ചുറ്റിനുള്ള കാര്യങ്ങളും കാംനെസ്സോടുകൂടി നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ഈ പഴയ വാതിലുകൾ അടയുന്നത് എന്തിനാണ്? ആക്ച്വലി നമുക്ക് അനുയോജ്യമല്ലാത്ത വാതിലുകൾ അടഞ്ഞിട്ട് അനുയോജ്യമായിട്ടുള്ള വാതിലുകൾ തുറക്കുന്നതാണ്. ഇനി ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ സ്റ്റേജസിൽ. പ്രത്യേകിച്ച് ചില സാഹചര്യങ്ങളിൽ അവസാനിക്കും. അത് ഒരിക്കലും നഷ്ടമല്ല. ഇത് ശരിക്കും പറഞ്ഞ ഒരു ഒഴിക്കലാണ്, ഒരു സ്ഥലം ഒഴിപ്പിക്കലാണ് പുതിയതിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ കാത്തിരുന്ന സമയം പഴയ ജീവിതത്തിലേക്കല്ല, പുതിയ നിങ്ങളിലേക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ചോദ്യം ചെയ്യൽ കുറയ്ക്കുക, അപ്പോൾ ഇനി വിശ്വാസം കൂട്ടുക. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സക്സസ്സിലോട്ട് നയിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ ഒറ്റയ്ക്ക് നടന്നില്ല, ഇനി കൂടി ഒറ്റയ്ക്ക് നടക്കേണ്ട ആവശ്യവുമില്ല. നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന സമയത്തൊക്കെ ഈ യൂണിവേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. അപ്പം നിങ്ങൾ കാത്തിരുന്ന സമയം എന്താണ്? വളരെ അടുത്താണ് എന്നതിനുള്ളൊരു സൂചനയാണ്. അപ്പം നിങ്ങൾ ഇത്ര ദൂരം അല്ലെങ്കിൽ ഇത്ര ദൂരം കേട്ട് ഇത്രയും നേരം കേട്ടിരുന്നെങ്കിൽ അത് തന്നെ ഒരു അടയാളമാണ് നിങ്ങളുടെ ആത്മാവിത് കേൾക്കാൻ തയ്യാറാണെന്നുള്ളതും ഇനി പിന്മാറാൻ പാടില്ല, ഇനി സംശയിക്കാൻ പാടില്ല, നിശബ്ദമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ കാത്തിരുന്ന സമയം ഇനി വളരെ അടുത്താണ് എന്നുള്ളത്. സോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതായിരുന്നു, നിങ്ങൾ കാത്തിരുന്ന സമയം ഇനി വളരെ അടുത്താണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വേണ്ടത് എന്താണ്? സ്വയം നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ ഇതുവരെ കടന്നു വന്ന അവസ്ഥകളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? അതൊരു പ്രിപ്പറേഷൻ സ്റ്റേജ് ആയിരുന്നു. ഇപ്പോൾ കട ഇനി നമ്മൾ നേടാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി നേടിത്തരാനുള്ള ഒരു പ്രിപ്പറേഷൻ സ്റ്റേജാണ് ഈ കഴിഞ്ഞു പോയ ലെസൺസ് മൊത്തം. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങൾ ആ ഒരു ബിലീഫ്, ഉറച്ച വിശ്വാസത്തോടു കൂടി പേടിയില്ലാതെ മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യം. അപ്പോൾ ഇന്നത്തെ ലൈവ് സെഷൻ ഇവിടെ എൻഡ് ആവാൻ പോവുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്തിരുന്ന എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കേ. അപ്പോൾ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ലൈവ് സെഷനിൽ മീറ്റ് ചെയ്യാം. അതുവരെ ബൈ ബൈ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കൊക്കെ എടുക്കണം, അറിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിലോട്ട് പറഞ്ഞാൽ മതി. നമുക്കത് അടുത്ത് മറ്റൊരു ലൈവ് സെഷനായിട്ട് എടുക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻസ് ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് സെക്ഷൻ ഓപ്പൺ ആണ്, കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, once again thank you for joining the live session. Thank you so much and bye for now.